Zumba ഡാൻസുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ കത്തുന്നത്. പാഠ്യപദ്ധതിയിൽ, അതായത് ലഹരിക്കെതിരെ ആണ് സുംബ ഡാൻസ് കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. അതിനെ ചൊല്ലി വലിയ വിവാദമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരു ചാനൽ ചർച്ചയിൽ ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ്റെ അടുത്ത് ഒരു മുസ്ലിം മതപണ്ഡിതൻ അല്ലേ, ആ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ ജോലിക്ക്
ശാസ്ത്രീയമായിട്ട് മത മതത്തിനെ പ്രചരിപ്പി പ്രചരിപ്പിക്കുന്ന ഒരാളാണ്, ശാസ്ത്രീയത ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
പ്രഭാഷകനാണ്, ആ അതെ, അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജോലിക്ക് കയറുന്നതിന് മുമ്പ് കഥകളി കളിച്ചിട്ട് കയറണമെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും, അനുസരിക്കുമോ?
ഉം. അത് നിങ്ങൾ അനുസരിക്കുമോ?
അതൊക്കെ വളരെ ബാലിശമായിട്ട്, അതായത് എതിർക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുക എന്നുള്ള ഒരു തരത്തിലേക്കല്ലേ പോകുന്നത്.
ഉം. ഉം.
എന്താണ് ഇതിന് പിന്നിൽ ശരിക്കും വസ്തുത?
അല്ല, ഇവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക്, അതായത് ഇതിലിവരുടെ ഇവരുടെ മതമാണോ അതോ പ്രശ്നം, അതോ ഈ സൂംബയുടെ ശാസ്ത്രീയതയാണോ പ്രശ്നം, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യം നമുക്ക് ഈ സൂംബ എന്ന് പറയുന്ന ഒരു കാര്യം വന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ ഒരുപാട് ലഹരിക്ക് അടിമയാകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കിട്ടും. ലഹരി തന്നെ പെരുകുകയാണ്, അതിനോടൊപ്പം വിദ്യാർത്ഥികൾ ലഹരിയിലേക്ക് അടിമപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ഈയിടെ അടുത്തായി നമ്മൾ കേട്ടു.
ഉം.
അപ്പോൾ അതിന് കാരണങ്ങളായിട്ട് പഠനങ്ങൾ പറയുന്നത്, ലോകത്തെമ്പാടും വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമയാകുന്നതിന് കാരണമായിട്ട് പഠനങ്ങൾ പറയുന്നത് സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഈ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ അവർ ഈ പല പദ്ധതികളുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥി കൺസൾട്ടേഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ഉയർന്നു കേട്ട ഒരു ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, സ്കൂളുകളിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള, സ്ഥിരമായിട്ടുള്ള ഒരു കൗൺസിലർ ആവശ്യമുണ്ട്. കാരണം കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും.
ഉം.
അതെന്തുകൊണ്ടായിരിക്കും കുട്ടികൾ ആവശ്യപ്പെട്ടത്? കാരണം അതവർക്ക് കേൾക്കാൻ, അവരെ കേൾക്കാൻ ആരുമില്ല എന്നുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവർക്ക് കൂട്ടുകാരോടോ മാതാപിതാക്കളോടോ പറയാൻ അവർ മടിക്കുന്ന പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്നത്.
ഉം.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ തലമുറ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളും അതൊന്നുമല്ല, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളും സംഘർഷങ്ങളുമാണ് ഇപ്പോഴത്തെ തലമുറ അനുഭവിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും ചെറുതായി അതിനെ കാണാൻ പാടില്ല.
അതെ, കാണാൻ പറ്റില്ല.
അത് കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റമാണ്. അപ്പം നമുക്കോ നമുക്കൊക്കെ കിട്ടിയിരുന്ന ഒരു ശ്രദ്ധ, അല്ലെങ്കിൽ അത് ചേച്ചിക്ക് അറിയാമായിരിക്കുമല്ലോ, നമ്മളൊക്കെ വളർന്നു വന്ന ഒരു തലമുറയിലുള്ള നമുക്ക് കിട്ടിയിരുന്ന ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു.
ഉം.
നമ്മളെപ്പോൾ വീട്ടിലെത്തണം, എപ്പോൾ നമുക്ക് കൃത്യമായി, ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോണുകൾ തന്നെ കിട്ടിയത് എത്ര പ്രായം കഴിഞ്ഞിട്ടാണ്.
അതെ.
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബത്തിലുള്ള മുതിർന്ന സഹോദരങ്ങൾക്ക് മൊബൈൽ ഫോൺ കിട്ടിയത് അവരുടെ ഇരുപതുകളിലാണെങ്കിൽ എനിക്കത് പ്ലസ് ടുവിലാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ സഹോദരനോ സഹോദരിക്കോ കിട്ടിയത് അതിനും ചെറിയ പ്രായങ്ങളിലാണ്. അപ്പം ഇതെല്ലാം തന്നെ കാര്യമായിട്ടുള്ള അവരുടെ ജീവിത രീതിയിൽ തന്നെ മാറ്റം വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ ഇപ്പോൾ ശിഥിലമാകുന്നുണ്ട്. വളരെ വളരെ റാപ്പിഡായിട്ട് ഡിവോഴ്സുകളും മറ്റും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശൈഥില്യം, കുടുംബ ബന്ധങ്ങളിലുണ്ടാവുന്ന ശൈഥില്യമായിക്കോട്ടെ, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സാമൂഹ്യ സ്വാധീനം, അല്ലെങ്കിൽ തെറ്റായ കൂട്ടുകെട്ടുകൾ, ഇതെല്ലാം തന്നെയാണ് ലഹരിയിലേക്ക് എത്തിക്കുന്നത്.
അപ്പം അതിനെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഈ കുട്ടികളുടെ ഈ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഈ ഒരു എന്താ പറയുക കുറേ അധികം ചർച്ചകളൊക്കെ നടത്തിയതിന് ശേഷമാണ് സൂംബ കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവരുന്നതല്ല,
ഉം. ഓ, അപ്പൊ അത്രയും ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട് ഇതിന്റെ പുറകില്.
നടത്തിയിട്ടുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ഇത് ഒരു സുപ്രഭാതത്തിൽ നടത്തി കൊണ്ടുവരുന്നതല്ല. അപ്പോൾ കുറേയധികം അഭിപ്രായങ്ങൾ ഇതിനെതിരെ വന്നിരുന്നു. അപ്പോൾ അതിൽ ഈ സാമൂഹിക നിരീക്ഷകന്മാർ, സാമൂഹിക വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു തോലിട്ടിരിക്കുന്ന കുറേ ചെന്നായക്കളാണ് ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഇതിനെ എതിർത്ത് പറയുന്നത്.
ഉം. നന്മ മരങ്ങളുണ്ട്.
അപ്പോൾ ഇവരുടെ പ്രശ്നം മതമാണോ ശാസ്ത്രീയതയാണോ നമ്മൾ ഇഴകീറി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് ഈ സംസ്ഥാന സർക്കാർ പുതിയ വിദ്യാഭ്യാസ പദ്ധതികളും നയങ്ങളും ഒക്കെ അവതരിക്കുമ്പം നമ്മൾക്കതിൽ കാണാൻ പറ്റും, അതിൽ കടുത്ത വിമർശനമായിട്ട് എപ്പോഴും വരുന്നത് നാട്ടിലെ നമ്മുടെ ഇസ്ലാമിക സംഘടനകളാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായതാണ് സ്കൂൾ സമയ സമയക്രമം പുനഃസ്ഥാ ആ പുനഃപരിശോധിക്കാൻ വേണ്ടിയുള്ള സ്കൂളിൻ്റെ, അപ്പോൾ അതിൽ ഈ സ്കൂളിൻ്റെ പഠന സമയം കുറച്ചും കൂടെ നേരത്തെ ആക്കാം എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ അതിൽ പ്രതിഷേധം മുസ്ലിം സംഘടനകളാണ് കൊണ്ടുവരുന്നത്.
സമയക്രമ മാറ്റം
കാരണം അവർ പറയുന്നത് മദ്രസ വിദ്യാഭ്യാസ സമയമായിട്ട് ഇത് ക്ലാഷ് ആകുന്നു അല്ലെങ്കിൽ ഓവർലാപ്പ് ആകുന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ പ്രാഥമിക പരിഗണന ഇവർ കൊടുക്കുന്നത് മതപഠനത്തിനാണോ അതോ പ്രാഥമിക നിർബന്ധിതമായ എന്താ പറയുക നിർബന്ധിതമായിട്ടും സൗജന്യമായിട്ടും നമ്മുടെ സർക്കാർ കൊടുക്കുന്ന റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ ആക്ടിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ സർക്കാർ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിനാണോ മെയിൻ സ്ട്രീം വിദ്യാഭ്യാസത്തിനാണോ ഇവർ പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്.
പ്രാഥമിക വിദ്യാഭ്യാസത്തിനാണ്.
ഈ സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത അഭ്യാസ പദ്ധതി ഇപ്പോൾ അതാണല്ലോ ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നൃത്തവും സംഗീതവും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു വ്യായാമ മുറയാണ്. ഇത് കുട്ടികൾക്ക് ഈ പറയുന്ന മാനസികോല്ലാസം നൽകുമെന്നതിൽ യാതൊരു ഇതുമില്ലാത്ത കാര്യമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം റിതം, ഈ മ്യൂസിക് ഇതിനനുസരിച്ചൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കുട്ടികൾക്കെന്ന് മാത്രമല്ല മുതിർന്ന ആളുകൾക്കും മാനസികോല്ലാസം നൽകുന്നു ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യുമെന്നും കുറേയധികം കാലറീസ് നഷ്ടപ്പെടാൻ നമുക്ക് സഹായമാകുമെന്നും മെറ്റബോളിസം ശരിയാക്കുമെന്നൊക്കെ പഠനങ്ങളിൽ, ശാസ്ത്രീയ പഠനങ്ങളിൽ തന്നെ തെളിഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു ഏഴ് വർഷത്തോളം യോഗ അധ്യാപകനായിട്ട് ജോലി നോക്കിയിട്ടുള്ള ഒരാളായിരുന്നു അപ്പോൾ വിവിധങ്ങളായ സ്കൂളുകളിൽ. അപ്പോൾ അവിടെ എനിക്കറിയാം നമുക്ക് ഈ അഭ്യാ വ്യായാമം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഒരു മടുപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് പി ടി പീരീഡ് വേണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം സ്പോർട്സ്, അവർക്ക് കളികൾ, അതിൽ മുഴുകാനാണ് താല്പര്യം അവരുടെ ഈ പ്രായത്തിൽ. വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് യോഗയിൽ താല്പര്യം കാണിക്കുന്നത്. യോഗയിൽ നല്ല മറ്റേത് എക്സർസൈസ് ആണെങ്കിലും അവർക്കൊരു ഒരു മടുപ്പുണ്ട്. പക്ഷേ സൂ സൂംബ അവിടെയാണ് സൂംബയുടെ പ്രസക്തി ഇരിക്കുന്നത്. സൂംബ എന്ന് പറയുന്നത് ഒരു താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്ന ഒരു ഫൺ ആയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രദാനം ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ്. അത് നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊന്നും ഏതെങ്കിലും ഒരു മതത്തിനെതിരില്ലാത്ത ഇങ്ങനെ ഒരു കാര്യം, ഈ ഈ ഒരു കാര്യം, ഈ ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് മാനസിക ഉല്ലാസം ഇത് പ്രദാനം ചെയ്യുന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ അവരെ ലഹരിയിൽ നിന്ന് തിരിച്ചുവിടും എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഘട്ടത്തിലാണ് പലതരത്തിലുള്ള ഈ എതിർപ്പുകൾ, മുട്ടാപ്പോക്ക് ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് കുറേ എന്താ പറയുക, ഈ മതപണ്ഡിതന്മാരും മത പണ്ഡിത മത പണ്ഡിതന്മാരെന്ന ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ ആധുനികമായിട്ടുള്ള ചിന്താഗതി, അത് ആധുനികമായിട്ട് അത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ അവതരിപ്പിക്കുന്ന ചില ചെറുപ്പക്കാരും ഒക്കെ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്.
കുപ്പിയിലിറക്കുന്ന പോലെ.
ഇവർ ഇവരെല്ലാം ഇവര് ഇവരെല്ലാം രംഗത്ത് വന്നിട്ട് ഇവരെല്ലാം എതിർക്കുന്നത് സൂമ്പയെ പല പേര് പറഞ്ഞാണെന്നുണ്ടെങ്കിലും ഇവർ ആത്യന്തികമായിട്ട് ഇവർക്ക് ഒരൊറ്റ പ്രശ്നമാണുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം.
അതിലേക്ക് നമുക്ക് പോവാം, അത് പറയാം.
എന്താണത്?
അപ്പൊ ഇതിൽ ഈ ശാസ്ത്രീയമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന കുറച്ച് പേര് വന്നിട്ടുണ്ട്.
ഉം.
അവർ ഈ പറയുന്നത് ശാസ്ത്രീയമെന്ന് അൺകോട്ട് അൺകോട്ട് അവരുടെ ഇതിൽ പറയുകയാണ്, ശാസ്ത്രീയമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവർ പറയുന്ന കാര്യം, എന്തുകൊണ്ട് ഫ്രീ ചോയ്സ് ഇല്ല, അതായത് എന്തുകൊണ്ട് സൂമ്പ മാത്രം, അത് വിവിധങ്ങളായിട്ട് ഇവർ സ്കൂളിൽ പോകുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഇത് വേണം, സൂമ്പ മാത്രം എന്തുകൊണ്ട് വേറെ, അതായത് ഒപ്പന വേണോ അവർക്ക്, അങ്ങനെയൊക്കെ
ഉം. ഉം. നടക്കട്ടെ, മാർഗം കളി.
അങ്ങനെ അത് അല്ലാതെ പിന്നെ ഇവരെന്തുകൊണ്ടാണ് ഫ്രീ ചോയ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിൽ ഒരു മണ്ടൻ, ഈ ഒരു മണ്ടൻ വന്നിട്ട്, ഒരു മതപ്പൊട്ടൻ വന്നിട്ട് വന്നിരുന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തകൻ ഗോപികൃഷ്ണനോട് ചോദിക്കുന്നത്. അപ്പോഴാണ് അതാണ് ചേച്ചി ചോദിച്ചത്, അതായത് മാധ്യമപ്രവർത്തകൻ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങളത് ചെയ്യുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ കഥകളി എന്താണെന്ന് ഈ പൊട്ടൻ അറിയാമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കാരണം കഥകളി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു നൃത്തരൂപമാണ്. അതിൽ വ്യായാമം, അതൊരു രീതിയിലുള്ള വ്യായാമ മുറ അതിനകത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു വ്യായാമ മുറ അതിനകത്തില്ല. അപ്പം അത് അത് കളിച്ചുകൊണ്ടും അങ്ങനെ വരിക എന്നൊക്കെ പറയുന്നത് ഇവൻ ഇയാൾ ഇദ്ദേഹം എങ്ങനെയാണ് അത് ഇക്വേ ഇക്വേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ അല്പജ്ഞാനമാണ് അതിൻ്റെ കുറവെന്ന്, അത് അതുകൊണ്ടുള്ള പ്രശ്നമാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എന്തുകൊണ്ട് സൂമ്പ പാടില്ല എന്നതിന് കൃത്യമായിട്ട് മറുവാദങ്ങളൊന്നും ഇവർക്കില്ല. എന്തുകൊണ്ട് പാടില്ല എന്നുള്ളത് ഇവർ കുറേ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. സൂമ്പ എങ്ങനെ ഉപകാരപ്രദം, അതാണ് അവർ ചോദിക്കുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ എന്താണ്? ശാസ്ത്രീയമായ തെളിവുകൾ ധാരാളമുണ്ട്. അത് ഇവർക്കെടുത്ത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഇന്റർനെറ്റിലും ഗൂഗിൾ സ്കോളറിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അത്തരം പഠനങ്ങൾ ലഭിക്കും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് അനവധി അനവധി പഠനങ്ങളുണ്ട്. അതിലെല്ലാം തന്നെ ലോകത്തേതാണ്ട് എല്ലാ രാജ്യങ്ങളിലും ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ രാജ്യങ്ങളിലും വളരെ കൃത്യമായിട്ട് ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് അവിടെ നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ മണ്ടന്മാരെ നമ്മൾ അവഗണിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇവരുടെ മുഖ്യധാര ചർച്ചയിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവരെ ഇവരുടെ എന്താ പറയുക, ഇവർ പറയുന്ന ഇവരുദ്ദേശിക്കുന്നത് സൂമ്പ വേറൊരു കൾച്ചറിൽ നിന്നുള്ള അത്തരം സാംസ്കാരിക എലമെന്റ്സ് ഇതിനകത്തേക്ക് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കപ്പെടുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ ഇവർക്ക് വിശദീകരണമൊന്നുമില്ല. ഇതെങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് എന്ത് സാംസ്കാരികമായിട്ടുള്ള എന്തെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് വിശദീകരണമില്ല. അപ്പം ഈ മണ്ടൻ ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ് ഇതെങ്ങനെയാണ് ലഹരിക്ക് പകരമാകുക എന്നൊക്കെയുള്ള ചോദ്യം.
ഉം.
അപ്പോൾ ലഹരി നോക്കി നമ്മൾ കുട്ടികൾ പോകുന്നത് ഇയാൾ പറയുന്ന പ്ലഷർ സീക്കിംഗ് കൊണ്ട് മാത്രമാണെന്ന്. പ്ലഷർ സീക്കിംഗ് അതായത് സുഖം തേടിയുള്ള അത് മാത്രം അങ്ങനെയല്ല. പഠനങ്ങൾ വന്നിട്ടുണ്ട്. മാനസിക പിരിമുറുക്കം ഒരു കാരണമാണ്. വഴിപിഴച്ച് പോകാനുള്ളൊരു ടെൻഡൻസി ചില കുട്ടികൾക്കുണ്ടാവും സ്വതവേ, അതൊരു കാരണമാണ്. പിന്നെ ആരും അഡ്വൈസ് ചെയ്യാനോ ഗൈഡ് ചെയ്യാനോ ഇല്ലാത്ത കുട്ടികൾ അങ്ങനെ പോകാറുണ്ട്. പിന്നെ ഈ വീട്ടിലെ ചില പ്രശ്നങ്ങൾ, മാതാപിതാക്കൾ തമ്മിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉണ്ടാവും.
ഞാൻ അത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടുള്ള ആളാണ് വളരെ ചെറിയ പ്രായത്തിൽ. ഈ കുട്ടി നേരിടുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ച് തുറന്നു പറയാൻ കുട്ടിക്ക് പറ്റാതെ വരുമ്പോൾ, അതിനനുകൂലമായ സാഹചര്യം ഇല്ലാതെ വരുമ്പോൾ അപ്പോഴും ഇതിലേക്ക് പോകാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇതിന് പോയി കുട്ടികൾ പ്രാഥമികമായി പ്രാഥമികമായിട്ട് ഇതിലേക്ക് തിരിയുന്നത്. അപ്പം മറ്റൊരു പ്ലഷർ സീക്കിംഗ് കൊണ്ട് ആയ സൂംബ ഡാൻസ് കൊണ്ട് ഇങ്ങനെ ഇതെങ്ങനെ പറ്റുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. മറ്റൊരു പ്ലഷർ, അത് സൂംബയിൽ അഡിക്റ്റ് ആവൂലേ എന്ന്, സൂംബയിൽ അഡിക്റ്റ് ആവൂലേ എന്നാണ് ചോദിക്കുന്നത്. ലഹരി നൽകുന്ന താൽക്കാലികമായിട്ടുള്ള പ്രഷറും സൂംബ നൽകുന്ന താൽക്കാലികമായിട്ടുള്ള പ്രഷറും തുലനം ചെയ്യാനായിട്ടുള്ള ഇവരുടെ മണ്ടത്തരത്തിന് കൃത്യമായ ഉത്തരം ബോധമില്ല, എനിക്ക് ഉത്തരം പോലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്.
ബോധമില്ലായ്മ.
കാരണം കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ സ്നേഹം, സഹകരണം, സഹവർ സഹവർത്തിത്വം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം കുട്ടികളിൽ മാനസികോല്ലാസം പ്രദാനം ചെയ്യും. ഇതിലൊരു സൂംബയിൽ അഡിക്റ്റ് ആയിട്ടൊന്നും ആരും അങ്ങനെ പോകത്തില്ല. വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ അഡിക്ഷൻ, എല്ലാ തരത്തിലുള്ള അഡിക്ഷനിൽ നിന്നും നമ്മളെ ഫ്രീ ചെയ്യുന്ന, നമ്മളെ ലിബറേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.